വേനൽ ചൂട് കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. ചൂട് സഹിക്കാൻ കഴിയാത്തത് മാത്രമല്ല, പലതരം ആരോഗ്യ പ്രശ്നങ്ങളും ആളുകളെ അലട്ടുകയാണ്. ആരോഗ്യകാര്യത്തിൽ അതീവ ജാഗ്രത പുലർത്തേണ്ട സമയം കൂടിയാണിത്. കൊടും ചൂടിനെ ചെറുക്കാൻ സഹായിക്കുന്ന ചില ഭക്ഷണശീലങ്ങൾ നോക്കാം.
വേനൽ ചൂടിന്റെ കാഠിന്യം കൂടി വരുന്നതോടെ വിയർപ്പിലൂടെ ശരീരത്തിലെ ജലാംശവും ലവണങ്ങളും നഷ്ടമാകും. ഇത് നിർജ്ജലീകരണത്തിന് കാരണമാകും. ക്ഷീണം, തലകറക്കം, മൂത്രാശയ രോഗങ്ങൾ തുടങ്ങി നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് ഇടയാക്കും. ജലാംശം നിലനിർത്താൻ ആവശ്യമായ അളവിൽ ശുദ്ധമായ വെള്ളം കുടിക്കുക എന്നതാണ് ആദ്യത്തെ വഴി. എന്നാൽ ജലാംശം കൂടുതലടങ്ങിയ പഴങ്ങളും പച്ചക്കറികളും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ടതുണ്ട്. തണ്ണിമത്തൻ, വെള്ളരിക്ക, ഓറഞ്ച്, സ്ട്രോബെറി, തക്കാളി തുടങ്ങിയവയെല്ലാം ധാരാളമായി ഉൾപ്പെടുത്താം. ജലാംശം നിലനിർത്തുന്നതിനൊപ്പം മറ്റു പോഷകങ്ങളാലും ഇവ സമ്പന്നമാണ്. സംഭാരം, ഉപ്പിട്ട നാരങ്ങാ വെള്ളം, കരിക്കിൻ വെള്ളം തുടങ്ങിയവയെല്ലാം നല്ലതാണ്. പൊട്ടാസ്യം ധാരാളമടങ്ങിയ ഏത്തപ്പഴം, അവോക്കാഡോ, ചീര തുടങ്ങിയവയെല്ലാം ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. എളുപ്പത്തിൽ ദഹിക്കുന്ന ലഘുവായ ഭക്ഷണമാണ് ഈ വേനൽക്കാലത്ത് ഏറ്റവും അഭികാമ്യം. ധാരാളം എണ്ണയും കൊഴുപ്പുമടങ്ങിയ ഭക്ഷണങ്ങൾ ഒഴിവാക്കുന്നതാണ് നല്ലത്. ഇത് ശരീരത്തിലെ ആന്തരിക താപനില ഉയർത്തുകയും ക്ഷീണം, തളർച്ച തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് ഇടയാക്കുകയും ചെയ്യും. പെട്ടെന്ന് ദഹിക്കുന്ന ഭക്ഷണം ശരീരത്തിനും ആശ്വാസമാകും. ഇത് ശരീരത്തെ ആക്റ്റീവായി നിലനിർത്താൻ സഹായിക്കുകയും ചെയ്യും. എരിവും പുളിയും അല്പം കുറയ്ക്കുന്നതാണ് ഈ ചൂടുകാലത്ത് നല്ലത്. ധാരാളം വെള്ളം കുടിക്കേണ്ടി വരുന്നതിനാൽ പലർക്കും വിശപ്പില്ലായ്മ അനുഭവപ്പെട്ടേക്കാം. ഇതോടെ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ അളവും കുറയും. അതിനാൽ തന്നെ കഴിക്കുന്ന ഭക്ഷണം സമീകൃതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ശരീരത്തിന്റെ താപനില കുറയ്ക്കാൻ സഹായിക്കുന്ന ഭക്ഷണങ്ങൾ വേനൽക്കാലത്ത് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. യോഗർട്ട്, വെള്ളരിക്ക, പുതിനയില, തേങ്ങ, പുളിയുള്ള പഴങ്ങൾ തുടങ്ങിയവയെല്ലാം ശരീരത്തെ തണുപ്പിക്കാൻ സഹായിക്കും. ദഹന പ്രശ്നങ്ങൾ പതിവായ വേനൽക്കാലത്ത് വയറിന്റെ ആരോഗ്യത്തിനായി ധാരാളം ഇലക്കറികൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഗുണം ചെയ്യും. വേനൽക്കാലത്ത് ഭക്ഷണം പെട്ടെന്ന് കേടായി പോകാനുള്ള സാധ്യത കൂടുതലാണ്. കൃത്യമായ താപനിലയിലാണ് ഇവ ശേഖരിച്ചു വെക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഡയറി ഉൽപ്പന്നങ്ങളും മാംസാഹാരവും ദീർഘനേരം പുറത്തു വയ്ക്കുന്നത് ഒഴിവാക്കാൻ ശ്രദ്ധിക്കണം. വേനൽ ചൂടിൽ വെന്തുരുകുമ്പോൾ കൂൾ ഡ്രിങ്ക്സുകളും ഐസ്ക്രീമുമെല്ലാം കഴിക്കാൻ തോന്നുമെങ്കിലും ഈ സമയത്ത് അവ ഒഴിവാക്കുന്നതാണ് നല്ലത്. പഞ്ചസാര ധാരാളമടങ്ങിയ ഇത്തരം പാനീയങ്ങൾ നിർജ്ജലീകരണത്തിന് കാരണമാകും. ഇതോടെ കടുത്ത ക്ഷീണവും തലവേദനയും അനുഭവപ്പെട്ടേക്കാം. പഞ്ചസാര ചേർത്ത പാനീയങ്ങൾക്ക് പകരം ധാരാളം പഴവർഗ്ഗങ്ങൾ ഉൾപ്പെടുത്തി സ്മൂത്തികളോ ജ്യൂസുകളോ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. എണ്ണയിൽ പൊരിച്ചതും മധുരമുള്ളതുമായ സ്നാക്കുകൾക്ക് പകരം നട്ട്സുകളോ പഴങ്ങളോ ഉൾപ്പെടുത്താവുന്നതാണ്. മധുരമിട്ട ചായ, കാപ്പി തുടങ്ങിയവ ഇടയ്ക്കിടെ കഴിക്കുന്ന ശീലം നിയന്ത്രിക്കുന്നതാണ് ഉചിതം.